Hi hello everyone. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇത് എന്റെ വീട്ടിൽ വെച്ചിട്ടുള്ളതായിരുന്നു. നമ്മൾ കൊല്ലത്ത് പോയായിരുന്നു, കൊല്ലത്ത് വെളിച്ചിക്കാലയിൽ പോയായിരുന്നു. അപ്പം ആ വീട്ടിൽ രാവിലെ എണീറ്റപ്പം ഞാൻ വീഡിയോ എടുക്കാമെന്ന് കരുതി. നേരത്തെ പ്ലാനൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് രാവിലെ എണീറ്റതൊന്നുമില്ല. എന്നും എണീക്കുന്ന സമയത്തൊക്കെ എണീറ്റ് അങ്ങനെ നേരെ ഞാൻ അമ്മയെ കണ്ടിട്ട് പുറത്തിറങ്ങി നടക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ കുറേ ചെടികളിപ്പം പൂവൊക്കെ കുറേ ചെടികൾ വരുമല്ലോ, അപ്പോൾ അതൊക്കെ കാണാമെന്ന് വെച്ച് നടന്നു. അപ്പോൾ മുല്ലയാണ് ഇപ്പോൾ സ്പെഷ്യലായിട്ട് അവിടെ പൂത്തിരിക്കുന്നത്, ബോഗൻ വില്ലയും മുല്ലയാണ്. അപ്പോൾ അവരെയും കൂടി ഒന്ന് കണ്ടിങ്ങനെ നടന്ന്, മുല്ലയൊക്കെ പൂക്കുമ്പോഴേ നല്ല മണമാണ്. രാത്രി പോയി ഞാൻ മണപ്പിച്ച് നോക്കും, കാരണം ആ രാത്രി പൂക്കുന്ന മണം അത്രയൊന്നും രാവിലെ കിട്ടാറില്ല, എന്റെ ഫീൽ ചെയ്യുന്നതാണ്. പിന്നെ അവിടെ ഒരു ആമ്പൽ ഇപ്പോൾ ഉണ്ട്, അപ്പോൾ ആമ്പലിനകത്ത് എന്നും പൂവാണ്. പിന്നെ അതിനെയും കൂടി പോയി നോക്കിയിട്ട് വന്ന് പിന്നെ നേരെ ഞാൻ തിരിച്ച് വീട്ടിനകത്തോട്ട് കയറാൻ കരുതി. കാരണം ഞാൻ ചായ കുടിച്ചിട്ടില്ല എന്ന് തോന്നുന്നു, ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് കയറി പോകുന്നത്. അങ്ങനെ ഞാൻ അകത്ത് നിന്ന് ഫ്രണ്ടിൽ നിന്ന് ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഫ്രണ്ട് വഴി ബാക്കിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അങ്ങനെ നേരെ പോയിട്ട് ഞാൻ ആദ്യം ഒന്ന് ക്ലോക്കിൽ നോക്കി, ടൈം ഞാൻ ഇതുവരെ നോക്കിയില്ല. അപ്പം നോക്കിയപ്പോഴത്തേക്ക് എത്ര മണിയാണ്, 7:50 അപ്പം വാർത്ത ഇട്ടിട്ടുണ്ട് വീട്ടിൽ. പിന്നെ ഞാൻ നേരെ വന്ന് ഇന്ന് ഈ ഗ്ലാസ് കണ്ടപ്പോൾ എനിക്കിതിനകത്ത് ചായ കുടിക്കാൻ തോന്നി. പിന്നെ ഞാൻ ആ ഗ്ലാസ് എടുത്ത് എന്തോ ഒരു രസം തോന്നി, അതുകൊണ്ട് എടുത്തതാണ്. പിന്നെ നേരെ പോയി അമ്മ പറഞ്ഞ മുല്ലപ്പൂ പിച്ചിക്കൊണ്ടൊന്ന് വെള്ളത്തിൽ ഇടാൻ പറഞ്ഞ്. അങ്ങനെ മുല്ലപ്പൂ പിച്ചാൻ വേണ്ടി പോയി. വെള്ളത്തിൽ ഇടാനാണ് അമ്മയ്ക്ക് കെട്ടിക്കൊടുക്കാനാണ് എന്തോ പറഞ്ഞ് അതിന് പോയി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എനിക്ക് പഴവും മുട്ടയും മതിയെന്ന് പറഞ്ഞു, കാരണം എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. പിന്നെ അമ്മയ്ക്ക് അമ്പലത്തിൽ പോകണമായിരുന്നു. അങ്ങനെ അമ്മയും കൊണ്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അങ്ങനെ നമ്മൾ വീടിനടുത്തുള്ള അമ്പലത്തിൽ ഞങ്ങൾ പായസം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായസം വാങ്ങാനാണ് പോകുന്നത്. ഞങ്ങൾ പോകുന്നത് പായസം വാങ്ങാൻ, അമ്മ പോകുന്നത് പ്രാർത്ഥിക്കാനും. അങ്ങനെ നേരെ പോവും. അപ്പം ഞാനും ഉണ്ണിയും കൂടിയാണ് പോയത്. അങ്ങനെ നേരെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അമ്മയെ അമ്പലത്തിലോട്ട് കയറ്റിയിട്ടിട്ട് ഞങ്ങൾ പുറത്ത് തന്നെ ഇരുന്ന്, പുറത്തിരുന്നപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, ഇത് പണ്ട് ഞാനും അമ്മയൊക്കെ ആയിരുന്നു വരുന്നത്. ഇപ്പം ഞാൻ ഉണ്ണിയുടെ അടുത്തായതുകൊണ്ട് വരാനൊന്നും പറ്റത്തില്ല. അപ്പം വന്നപ്പം ഞാൻ വിചാരിച്ചു അമ്മയുടെ കൂടെ പോകാമെന്ന് കരുതിയിട്ട് പോയത്. അപ്പം നേരത്തെ എണീറ്റതുകൊണ്ട് കുളിക്കാനൊക്കെ പറ്റിയതുകൊണ്ട് അമ്പലത്തിൽ കയറാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ പുറത്ത് തന്നെ ഇരുന്ന്, പുറത്ത് ആലിന്റെ ചുട്ടിക്കൊണ്ട് ഇട്ടപ്പം ഞാൻ കരുതി നല്ല തണുപ്പായിരിക്കുന്നു. പക്ഷെ ഒരു രക്ഷയുമില്ല, ഭയങ്കര ചൂടായിരുന്നു. പിന്നെ കുറച്ച് നേരം ആലിന്റെ അടുത്ത് ഇറങ്ങിയിരുന്ന്, എന്നിട്ട് രക്ഷയില്ല. അപ്പോഴാണ് ഞാൻ ഓർത്തത് അമ്പലത്തിന്റെ താഴെ ഒരു വയലുണ്ടല്ലോ എന്ന്. അങ്ങനെ ഞാൻ ഉണ്ണിയെടുത്ത് വെച്ച് നമുക്ക് പോവാമെന്ന്. അപ്പോൾ ഉണ്ണി ഓക്കെ പറഞ്ഞ്. അങ്ങനെ നേരെ നമ്മൾ താഴെ വണ്ടിയും കൊണ്ടിട്ടിട്ട് വയലിനടുത്തോട്ട് നടന്നു പോയി. അപ്പം ഈ വയലിൽ നെല്ലൊക്കെ ഉണ്ടായിരുന്നു. നെല്ലൊക്കെ ഇപ്പോൾ എടുത്തിട്ടേക്കും, അതുകൊണ്ട് നെല്ലൊന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ നല്ല വെയിലുണ്ട്. നമ്മൾ ചെന്ന സമയത്ത് ഇച്ചിരി വെയിലൊന്ന് കുറഞ്ഞിപ്പോൾ ഉണ്ടായിരുന്നു. ചൂടുണ്ട്, വെയിൽ കുറവായിരുന്നു. അങ്ങനത്തെ ഒരവസ്ഥ. അതാണല്ലോ ഭയങ്കര ചൂടായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്, നമ്മളിങ്ങനെ വിയർത്തുകൊണ്ടേ ഇരിക്കും. അങ്ങനെ അതിലേക്ക് ഇറങ്ങിപ്പോയി. അപ്പം പിള്ളേർ കളിക്കുന്ന ഗ്രൗണ്ടൊക്കെ ഉണ്ട്. അതിന് ഈ പാടത്തെല്ലാം ഒരു ഗ്രൗണ്ട് കാണുമല്ലോ, അത് അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നടന്ന്. പിന്നെ ഇവിടെ വേറൊരു പാടം പോലൊരു സംഭവമുണ്ട്. അത് ഞാൻ ഇനി പോകുമ്പം ഞാൻ പോയിട്ട് അച്ഛനും കൂടി ഉള്ളപ്പം പോവാം. അതെനിക്ക് പോകാൻ കറക്റ്റ് അറിയത്തില്ല. അച്ഛനും കൂടി ഉള്ളപ്പോൾ അച്ഛന്റെ കൂടെ പോയിട്ട് കാണിച്ചു തരാം. അത് ഇതിനെക്കാട്ടി ഇച്ചിരിയും കൂടി ഭംഗി എനിക്ക് തോന്നും. ഇതിനൊരു ഭംഗിയുണ്ട്, അതിന് വേറൊരു ഭംഗിയുണ്ട്. അത് ഒരു ദിവസം വൈകിട്ടാണ് പോയിട്ടുള്ളത്, ഇത് രാവിലെയാണ്. വൈകിട്ട് പോകുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ കുറേ നേരം നമ്മൾ അവിടേക്ക് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നേരെ തിരിച്ച് അമ്മയുടെ അടുത്തോട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ഈ റോഡിലെത്തിയപ്പോൾ ഇങ്ങനൊരു ചെടി ഞാൻ കണ്ടു. ഈ ചെടി അടിപൊളിയാണ്, ഫുൾ പൂവായിട്ട് കിട്ടത്തില്ല, പൊഴിഞ്ഞു പൊഴിഞ്ഞ് കിടക്കും. അങ്ങനെ വീട്ടിലൊക്കെ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെയും നമ്മൾ എവിടെ പോവുക, പിന്നെ അമ്പലത്തിൽ പോകണമായിരുന്നു. അപ്പം ഇത് പോകുന്നത് നമ്മളെ മുഖത്തിലെന്ന് പറയുന്ന സ്ഥലത്തുള്ള കൃഷ്ണന്റെ അമ്പലത്തിലാണ്. അവിടെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ പോകണമെന്ന്. ഞാൻ പണ്ട് എല്ലാ വിഷുവിനും പോകുമായിരുന്നു, ഇപ്പം അങ്ങനെ നടക്കുന്നൊന്നുമില്ല പോകാൻ വേണ്ടിയിട്ട്. അപ്പം കോവിഡൊക്കെ വന്നതിന് ശേഷം പിന്നെ പോക്കൊന്നും അങ്ങനെ നടന്നിട്ടൊന്നുമില്ല അമ്പലത്തിൽ. പിന്നെ അപ്പോഴത്തേക്ക് ഇന്ന് പോകാമെന്ന് കരുതി. ഈ ക്യാമറ ഓണാക്കി വെച്ചിരിക്കുന്നതിന്റെ കാര്യം എനിക്ക് സൂര്യനെ കാണാൻ വേണ്ടിയിട്ടാണ്. സൂര്യൻ സൂപ്പർ റെഡ് കളറിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു. പക്ഷേ എന്റെ ക്യാമറയിൽ ആ സൂര്യൻ വന്നിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഈ ഒരു ഹൈഡ്രജൻ ബലൂൺ പോകുന്നത് കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചത് പൊട്ടിയായിരുന്നെങ്കിൽ നല്ല ഭംഗിയാണ്. അപ്പം അമ്മ എന്റെ അടുത്ത് പറയുകയും ചെയ്തു പാവമെന്ന്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ ചെന്നപ്പോഴത്തേക്ക് താലപ്പൊലിയൊക്കെ വരുമായിരുന്നു. അങ്ങനെ താലപ്പൊലിയൊക്കെ അകത്തുനിന്ന് ഇറങ്ങിയതിന് ശേഷം ആന വന്ന് നിന്ന്, അങ്ങനെ കുറച്ച് നേരം അതിനെയൊക്കെ നോക്കി നിന്നപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞ് അമ്പലത്തിനകത്തോട്ട് പോവാമെന്ന്. അപ്പം അമ്പലത്തിനകത്തോട്ട് പോയി. അപ്പം ആദ്യമായിട്ട് ഈ അമ്പലത്തിൽ ഉത്സവ സമയത്ത് പോകണം, അല്ലാതെ വിഷുവിന്റെ ടൈമിൽ മാത്രമേ ഞാൻ പോവാറുള്ളായിരുന്നു. അല്ലാതെ അല്ലാത്തപ്പോഴും പോകും. വിഷുവിന് എന്റെ ഫേവറേറ്റ് സ്പോട്ടാണെന്ന് തന്നെ പറയാം. അവിടെ പോകുന്നത് എനിക്കിഷ്ടമാണ്. അങ്ങനെ വണ്ടി സൈഡാക്കാനും പാർക്ക് ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ എവിടെ ഇറങ്ങിയില്ല, നേരെ എങ്ങനെയെങ്കിലും പോയാൽ മതിയെന്നായിരുന്നു. കാരണം പാർക്കിംഗ് ഏരിയയിൽ ഒരൊറ്റ ആളില്ല, നമുക്ക് എങ്ങനെ വണ്ടി ഇടണം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. കാരണം ഇവിടെ അവരവർക്ക് തോന്നുന്ന സ്ഥലത്തിട്ടിട്ട് ബാക്ക് സൈഡിലോട്ട് നല്ല സ്ഥലം കിടപ്പുണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ. അവിടെ നിന്ന് എടുക്കാനോ എടുക്കാനോ ഒന്നും പറ്റാത്ത രീതിയിൽ വണ്ടി സ്റ്റക്കാവും. പിന്നെ അതുകൊണ്ട് നമ്മൾ കയറിയില്ല. പിന്നെ തിരിച്ചു വരുന്ന വഴി ഉണ്ണിക്ക് മീൻ വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസം കൊണ്ട് പറയുന്നത്. അങ്ങനെ അമ്മ അവിടെ ഇറങ്ങി മീനൊക്കെ വാങ്ങിച്ച്. അപ്പോൾ എനിക്ക് സർബത്ത് കുടിക്കാൻ തോന്നി. ഞാൻ അങ്ങനെ അപ്പുറത്തെ കടയിൽ പോയി സർബത്തിന് ഓർഡർ കൊടുത്ത് സർബത്ത് കുടിക്കാനായിട്ടിരുന്ന്. അമ്മയും ഉണ്ണി ലൈം ജ്യൂസ് എന്തോ ആണ് കുടിച്ചത്. ഞാൻ സർബത്ത്, അമ്മയ്ക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അമ്മയോടെ നിന്ന്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോകണം. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം നമുക്ക് കുക്കിംഗ് ഒക്കെ ചെയ്യാൻ. കാരണം നമുക്ക് ആവശ്യമുള്ള സാധനമൊക്കെ അമ്മയെ കൊണ്ട് വാങ്ങിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അമ്മ അതെല്ലാം ചെയ്ത് തന്നു. അപ്പോൾ കപ്പയുണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്, ബീഫ് കറിയുണ്ട്, മത്തി ഫ്രൈ ഉണ്ട്, പിന്നെന്തുവായിരുന്നു ഉള്ളത്, കക്ക ഫ്രൈ ഉണ്ടായിരുന്നു, തോരനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളതൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങിയപ്പോൾ.